Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് വൈസ്രോയിമാരാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഗവർണർ ജനറൽമാരെ കുറിച്ച് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ വൈസ്രോയിമാരാണ് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗവർണർ ജനറൽമാരുടെ ക്ലാസ് ഒക്കെ ഭംഗിയായിട്ട് കേട്ട് പഠിച്ചു എന്ന് വിചാരിക്കണു. പഠിക്കാത്ത കുട്ടികൾ അല്ലെങ്കിൽ ക്ലാസ് കാണാത്ത കുട്ടികൾ തീർച്ചയായിട്ടും ക്ലാസ് കണ്ടു പഠിക്കുക കേട്ടോ. ഇനി അടുത്ത ഭാഗത്തേക്ക് കടക്കാം നമ്മൾ. അപ്പൊ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇടാം. കാണാത്ത കുട്ടികൾ, ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ കണ്ടുപഠിച്ചോളോ. ഇനി വൈസ്രോയിമാര് എങ്ങനെയാ വന്നേ, അതായത് ഗവർണർ ജനറൽ പദവി മാറി എങ്ങനെയാ വൈസ്രോയി ആയേ, ആരാണ് ആദ്യത്തെ വൈസ്രോയി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ 1857-ല് ലോർഡ് കാനിങ് ഗവർണർ ജനറൽ ആയിരുന്ന സമയത്ത് എന്ത് നടക്കുകയാണ്? വിപ്ലവം നടക്കുകയാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കുന്ന വിപ്ലവം നടക്കുകയാണ്. ആ വിപ്ലവം വളരെ പല ഭാഗങ്ങളിലും കാര്യമായിട്ടുള്ള വിപ്ലവങ്ങളൊക്കെ നടന്നു. ആ വിപ്ലവത്തെ കുറിച്ച് നമ്മൾ വേറൊരു ക്ലാസ് ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ച് ഇവിടെ പറയണില്ല. വിപ്ലവം ആരടിച്ചമർത്തുകയാണ്? നമ്മുടെ ബ്രിട്ടീഷുകാരടിച്ചമർത്തുകയാണ്. അങ്ങനെ ബ്രിട്ടീഷുകാര് അടിച്ചമർത്തി എന്തുണ്ടായി എന്ന് വെച്ചാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ഇന്ത്യയിൽ പൂർണ്ണമായിട്ടും അവസാനിച്ച് ബ്രിട്ടീഷ് ക്രൗണിന്റെ കയ്യില് അവകാശം കൈമാറാണ്. ബ്രിട്ടീഷ് ക്രൗൺ എന്ന് പറഞ്ഞാൽ ആരാണോ? ബ്രിട്ടീഷ് രാജാവ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജ്ഞി, അവർക്ക് അധികാരം കൈമാറാണ്. ഇനി ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ റോളൊന്നുമില്ല, ഭരണമില്ല എന്നുള്ള ഒരു ലെവലിലേക്ക് 1857 റിവോൾട്ടോട് കൂടി മാറുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അത് മാറാൻ കാരണമായത് 1858-ല് ക്യൂൻ വിക്ടോറിയ നടത്തിയ ഒരു വിളംബരത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ 1858-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ്. അപ്പൊ 1858-ലെ Government of India Act British നമ്മുടെ ഇന്ത്യ ഗവൺമെന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ട് പാസ്സാക്കുന്നത് എവിടെയാന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബ്രിട്ടീഷ് പാർലമെന്റിലാണ് അത് അവതരിപ്പിക്കണത്. ഈ ആക്ട് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. അവതരിപ്പിക്കുന്നത് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ പാൽമേഴ്സ്റ്റൺ പ്രഭുവാണ്. അദ്ദേഹം ആ ആക്ട് അവിടെ അവതരിപ്പിക്കുന്നു. ആക്ടോട് കൂടിയിട്ട് എന്താണ് ബ്രിട്ടീഷുകാരുടെ ഭരണം, അതായത് രാജ്ഞിയുടെ ഭരണം അല്ലെങ്കിൽ രാജാവിന്റെ ഭരണമാവുകയാണ്. ആരുടെ ഭരണം പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാവുകയാണ്? ഗവർണർ ജനറലിന്, സോറി, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇനി ഇവിടെ ഭരിക്കാൻ പറ്റില്ല, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണമല്ല. അപ്പൊ ഇന്ത്യയുടെ ഭരണാധികാരി ആരായിട്ട് മാറുകയാണ്? ക്യൂൻ വിക്ടോറിയ ആയിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ ദത്താവകാശ നിരോധന നിയമമൊക്കെ പിൻവലിക്കുകയാണ്. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്. ഗവർണർ ജനറൽ എന്ന് പറയുന്ന പദവി മാറി വൈസ്രോയ് എന്ന പദവിയിലേക്ക് മാറുന്നു. അപ്പൊ ഇന്ത്യയില് ബ്രിട്ടീഷുകാരെ അപ്പോയിന്റ് ചെയ്ത ഒഫീഷ്യൽസിന് നമ്മൾ വിളിച്ചിരുന്നത് Governor General of British India എന്നായിരുന്നു അല്ലെ? ആ Governor General of British India എന്ന പദവി മാറുകയും എന്താണ് വൈസ്രോയ് ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന പദവിയിലേക്ക് എത്തുകയും ചെയ്തു. ഒരു പോയിന്റ് ഓർക്കണം, 1858-ലെ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം. പ്ലസ് എന്താണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കുന്നു. ഭരണം ആരുടെ കയ്യിലാവുന്നു? ബ്രിട്ടീഷ് രാജ്ഞിയുടെ കയ്യിലായി മാറുന്നു. അങ്ങനെ ഈ 1858-ൽ പാൽമേഴ്സ്റ്റൺ പ്രഭു ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ച ഈ ആക്ട് ഇന്ത്യക്കാരുടെ വളരെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട് ഉള്ള ഒരു നിയമമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആക്ടിന് വേറൊരു പേരും കൂടിയുണ്ട്, Act for the Better Government of India. Act for the Better Government of India or Government of India Act 1858, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ Act for the Better Government of India എന്ന പേരിൽ അറിയപ്പെടുന്ന ആക്ട് ഏതാണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1858 ആണ്. അത് ബ്രിട്ടീഷ് പാർലമെന്റിലാണ് അവതരിപ്പിച്ചത്. അവതരിപ്പിച്ചത് ആരാണ്? അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പാൽമേഴ്സ്റ്റൺ പ്രഭുവാണ്. ഇനി ഇതോടുകൂടി എന്തുണ്ടായി? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ എന്ന പദവി മാറി വൈസ്രോയ് ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന പദവി വരികയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ അധികാരം മാറി അത് ആരിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തു? ബ്രിട്ടീഷ് രാജ്ഞിയുടെ കയ്യിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തു. അപ്പൊ 1857-ലെ വിപ്ലവം നടക്കുമ്പോൾ ഗവർണർ ജനറൽ ആരാന്ന് നമ്മൾ പറഞ്ഞു, ലോർഡ് കാനിങ് ആണ്. അങ്ങേര് തന്നെയാണ് ഈ വിപ്ലവം കഴിഞ്ഞിട്ടും. അപ്പോ ഇന്ത്യയിലെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയും ലോർഡ് കാനിങ് ആണ്. ക്ലിയർ ആയോ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയും ആര് തന്നെയാണ്? ലോർഡ് കാനിങ് ആണ്. ലോർഡ് കാനിങ് ആദ്യത്തെ വൈസ്രോയി ആയത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ്. ഇനി ലോർഡ് കാനിങ്ങിന്റെ ഓരോരോ എന്താ പറയാ, അദ്ദേഹം ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പറയാം. അതായത് ഇന്ത്യയിൽ പ്രധാനമായിട്ടും അദ്ദേഹം മൂന്ന് യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കുകയാണ്: കൽക്കട്ട, ബോംബെ, മദ്രാസ്. അപ്പൊ കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ച ബ്രിട്ടീഷ് വൈസ്രോയിയാണ് ആര്? കാനിങ്. അപ്പൊ ആരാണ് ഇന്ത്യയിലെ കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചത്? കാനിങ് ആണ് എന്ന് ഓർത്തു വെക്കണം. അടുത്തത് നോക്കുക, ഇന്ത്യയില് ബഡ്ജറ്റ് സംവിധാനം ആരംഭിച്ചത്, ബഡ്ജറ്റ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ആരുടെ കാലത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ലോർഡ് കാനിങ്ങിന്റെ കാലത്താണ്. ബഡ്ജറ്റ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ലോർഡ് കാനിങ് വൈസ്രോയി പദവിയിലിരിക്കുമ്പോഴാണ്. അവതരിപ്പിച്ചത് ജെയിംസ് വിൽസൺ ആണ്. ആരാണ്? ജെയിംസ് വിൽസൺ ആണ് എന്ന് ഓർക്കുക. ഇനി നമ്മൾ നേരത്തെ സുപ്രീം കോടതികളൊക്കെ നിലവിൽ വന്ന കാര്യം പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഹൈക്കോടതി നിലവിൽ വരുന്നത് ലോർഡ് കാനിങ്ങിന്റെ കാലത്താണ്. ഹൈക്കോടതി നിലവിൽ വന്ന വർഷം 1861-ലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി നിലവിൽ വന്നത് കൽക്കത്തയിലാണ്. അപ്പൊ എന്തൊക്കെ കാര്യം പറയണ്ടേ? First High Court in India 1861 എവിടെയാണ് നിലവിൽ വന്നത്? കൽക്കട്ടയിലാണ് നിലവിൽ വന്നത്. അപ്പൊ ഇന്ത്യയില് 1861-ൽ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി നിലവിൽ വരുമ്പോൾ ആരായിരുന്നു വൈസ്രോയി? ലോർഡ് കാനിങ് ആയിരുന്നു വൈസ്രോയി. ഇനി അടുത്തത് ഇന്ത്യൻ പീനൽ കോഡ് പാസാക്കി. ഇന്ത്യൻ പീനൽ കോഡ് ആരുടെ കാലത്ത് വന്നു? ഇന്ത്യൻ ശിക്ഷാ നിയമം അഥവാ ഇന്ത്യൻ പീനൽ കോഡ് 1860-ൽ നിലവിൽ വരുമ്പോഴും ലോർഡ് കാനിങ് ആയിരുന്നു. ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നത് ആക്ട് വന്നത്, ഇന്ത്യൻ പീനൽ കോഡ് ആക്ട് വന്നത്, ഇനാക്ട്മെന്റ് കേട്ടോ, ആക്ട് വന്നത് 1860-ലാണ്. ഇന്ത്യൻ പീനൽ കോഡിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മെക്കാളെ പ്രഭു. ആരെയാണ് ഇന്ത്യൻ പീനൽ കോഡിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത്? മെക്കാളെ പ്രഭുവിനെയാണ്. ക്ലിയർ ആയില്ലേ? മെക്കാളെ പ്രഭുവിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറയണ്ടായി, അപ്പൊ ഇതുകൊണ്ടൊന്നും പറയില്ല കേട്ടോ. ഇനി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, നമ്മളിപ്പോ ഏൻഷ്യന്റ് ഇന്ത്യ പഠിക്കുമ്പോ, സിന്ധു നദീതട സംസ്കാരമൊക്കെ പഠിക്കുമ്പോ അലക്സാണ്ടർ കണ്ണിങ്ഹാം അല്ലെ, ജോൺ മാർഷൽ, അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ പഠിക്കും. പുരാവസ്തു ഗവേഷകരെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പഠിക്കുന്നുണ്ട്. ആ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ 1861-ൽ ഇന്ത്യയിൽ നിലവിൽ വരുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ലോർഡ് കാനിങ് ആണ്. കൂടാതെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1861, 1861-ലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് നിലവിൽ വരുമ്പോഴും ലോർഡ് കാനിങ് ആണ്. എന്താണ് കൗൺസിൽ ആക്ട് എന്ന് പറഞ്ഞാൽ? ഓരോ വകുപ്പ് തിരിച്ച് ഭരണം നടത്തുന്ന സംവിധാനത്തെയാണ്. വകുപ്പ് തല ഭരണം ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആക്ട് ആണ് ഇന്ത്യൻ കൗൺസിൽ ആക്ട്. ആ ഇന്ത്യൻ കൗൺസിൽ ആക്ട് വന്നപ്പോഴും ആര് തന്നെയായിരുന്നു എന്നാ പറയണേ? നമ്മുടെ കാനിങ് തന്നെയായിരുന്നു കേട്ടോ. ഇനി അടുത്തത്, ഈ ലോർഡ് കാനിങ് ഇന്ത്യയില് ബംഗാൾ റെന്റ് ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് കൊണ്ടുവന്നു. ബംഗാൾ റെന്റ് ആക്ട് അദ്ദേഹം കൊണ്ടുവന്നത് 1859-ലാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ലോർഡ് കാനിങ് അല്ലെങ്കിൽ നമ്മുടെ viceroy Canning Bengal rent act കൊണ്ടുവന്നത്? For the protection of farmers in Bengal. ബംഗാളിലെ ഫാർമേഴ്സിനെ സഹായിക്കുന്നതിന് വേണ്ടി, ബംഗാളിലെ ഫാർമേഴ്സിന്റെ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി, അവരുടെ സംരക്ഷണത്തിന് വേണ്ടി ബംഗാൾ റെന്റ് ആക്ട് 1851-ൽ കൊണ്ടുവന്ന ഇന്ത്യൻ വൈസ്രോയിയാണ് ആരെന്ന് പറയണം? ലോർഡ് കാനിങ് എന്ന് പറയണം. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അടുത്തത് വൈസ്രോയ്. അടുത്ത പ്രത്യേകത ഇൻകം ടാക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത വൈസ്രോയ്. അതായത് ഇന്ത്യയിൽ ഇൻകം ടാക്സ് നിലവിൽ വന്നപ്പോൾ ആരായിരുന്നു വൈസ്രോയ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും കാനിങ്ങിന്റെ പേരാണ്. ഇന്ത്യയിൽ ഇൻകം ടാക്സ് വന്നപ്പോഴും ആരായിരുന്നു വൈസ്രോയ്? കാനിങ് ആയിരുന്നു. പ്ലസ് ഇന്ത്യയിൽ ബംഗാളിലെ വളരെ പ്രശസ്തമായിട്ടുള്ള നീലം കർഷകരുടെ ഇൻഡിഗോ കലാപം നടക്കുമ്പോഴും ആരാണ്? വൈസ്രോയി കാനിങ് ആണ്. അപ്പൊ ഇത്രയാണ് കാനിങ്ങിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. കാനിങ് ഒന്നും കൂടെ പറയാണ്. കാനിങ് 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമര ശേഷം 1858-ൽ ക്യൂൻ വിക്ടോറിയയുടെ പ്രൊക്ലമേഷൻ ഉണ്ടാവുകയാണ്. 1858-ൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ പാൽമേഴ്സ്റ്റൺ പ്രഭു എന്തവതരിപ്പിക്കുകയാണ്? ഒരു ആക്ട് അവതരിപ്പിക്കുകയാണ്. Act for the better government of India അല്ലെങ്കിൽ Government of India Act 1858 എന്നറിയപ്പെടുന്ന ഈ ആക്ടിന് ശേഷം ഇന്ത്യയിൽ ഗവർണർ ജനറൽ എന്ന് പറയുന്ന പദവി മാറി വൈസ്രോയി എന്ന പദവി നിലവിൽ വരുന്നു. അതിനുശേഷം പിന്നെ എന്ത് കാര്യം കൂടെ വന്നു എന്നാ നമ്മൾ പറഞ്ഞ? ബ്രിട്ടീഷ് ഇന്ത്യയില് എന്താണ് രാജ്ഞിയുടെ അല്ലെങ്കിൽ രാജാവിന്റെ നേരിട്ടുള്ള ഭരണം വരികയാണ്. അവിടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം പൂർണ്ണമായിട്ടും നിർത്തലാവുന്നു. അങ്ങനെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന ഗവർണർ ജനറൽ പദവിയിൽ നിന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയ് എന്ന പദവിയിലേക്ക് ലോർഡ് കാനിങ് മാറ്റപ്പെടുന്നു. അദ്ദേഹം 3 യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ സ്ഥാപിക്കുന്നു, കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ. കൂടാതെ ഇന്ത്യയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു. ഇന്ത്യയിൽ 1861 ഒരു ഹൈക്കോടതി കൊണ്ടുവരുന്നു. 1860 ഇന്ത്യൻ പീനൽ കോഡ് ആക്ട് കൊണ്ടുവരുന്നു, ഇന്ത്യൻ ശിക്ഷാ നിയമം കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ 1861 അദ്ദേഹം രണ്ട് കാര്യങ്ങൾ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ ഇന്ത്യൻ കൗൺസിൽ ആക്ടും കൊണ്ടുവരുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും ഇന്ത്യൻ കൗൺസിൽ ആക്ടും കൊണ്ടുവരുന്നു. പ്ലസ് ഇനി അടുത്ത എന്താ പറഞ്ഞത്? ബംഗാളിലെ കർഷകർക്ക് വേണ്ടി, സാധാരണ കർഷകർക്ക് വേണ്ടി ബംഗാൾ റെന്റ് ആക്ട് 1859 കൊണ്ടുവന്നതും ലോർഡ് കാനിങ് തന്നെയാണ്. ഇന്ത്യയില് എന്താ പറയണ്ടേ, ഇൻകം ടാക്സ് ആക്ട് അല്ലെ കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ ബംഗാളിലെ നീലം കർഷകരുടെ സമരം നടക്കുമ്പോഴും ആരായിരുന്നു കാനിങ്? സോറി, ആരായിരുന്നു വൈസ്രോയി? കാനിങ് ആയിരുന്നു വൈസ്രോയി. അപ്പൊ കാനിങ്ങിനെ കുറിച്ച് ധാരണയായോ മക്കളെ? ഇനി അടുത്ത നമുക്ക് എൽഗിൻ പ്രഭുവിലേക്ക് പോകാം. അപ്പൊ ഇങ്ങനെ പറയുന്നത് ഒന്ന് രണ്ടോ പ്രാവശ്യം പറയുന്നത് നിങ്ങൾ വീണ്ടും കേട്ട് കേട്ട് പഠിക്കുക, വളരെ ശ്രദ്ധിച്ച് തന്നെ പഠിച്ചു തീർക്കണം. കാരണം ഏത് എക്സാം ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, +2 ആയിക്കോട്ടെ, 10th level ആയിക്കോട്ടെ, അതിനേക്കാൾ താഴെയുള്ള KSEB Mazdoor പോലുള്ള പരീക്ഷകളായിക്കോട്ടെ, RRB, NTPC, group D എന്തൊക്കെ ആയിക്കോട്ടെ, ഏത് പരീക്ഷ വേണ്ട, UPSC, എല്ലാ പരീക്ഷകൾക്കും വളരെ നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഇന്ത്യ ചരിത്രത്തിലെ ഗവർണർ ജനറൽമാർ അല്ലെങ്കിൽ വൈസ്രോയിമാർ എന്ന് പറയുന്ന ടോപ്പിക് കേട്ടോ. അപ്പൊ അടുത്തത് ലോർഡ് എൽഗിൻ അഥവാ എൽഗിൻ പ്രഭു ആണ്. എൽഗിൻ പ്രഭു എന്താ ഇപ്പൊ ഇവിടെ കാനിങ് എന്താ ചെയ്തത്? നമ്മുടെ ഒരു ഹൈക്കോടതിയൊക്കെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞുല്ലോ, എന്താണ് 1861. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ പറയാണ് എൽഗിൻ പ്രഭു പറയണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോംബെ മദ്രാസ് ഹൈക്കോടതികളൊക്കെ കൊണ്ടുവന്നു 1862 കേട്ടോ. ബോംബെ മദ്രാസ് ഹൈക്കോടതികൾ 1862 എൽഗിൻ പ്രഭു കൊണ്ടുവന്നു. അതുപോലെ തന്നെ എന്താ പറയുന്നത്, വഹാബി മൂവ്മെന്റ് നടക്കുമ്പോ, വഹാബി മൂവ്മെന്റ് ഏത് മൂവ്മെന്റ് ആണ്? വഹാബി മൂവ്മെന്റ് നടക്കുമ്പോ ആരായിരുന്നു വൈസ്രോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽഗിന്റെ പേര് പറയണം. അപ്പൊ വഹാബി മൂവ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഓർത്തു വെക്കണം. വഹാബി മൂവ്മെന്റ് ആരുടെ കാലത്താണ്? എൽഗിൻ പ്രഭുവിന്റെ കാലത്താണ് എന്ത് നടന്നത്? വഹാബി മൂവ്മെന്റ് നടന്നത്. ആ വഹാബി എന്ന് പറഞ്ഞ ലഹള, ഓരോരോ ഏരിയയിൽ ഓരോരോ ആൾക്കാർ ലഹള നടത്തി, അത്രമാത്രം ഓർത്താ മതി. നമ്മളിപ്പോ എന്താ പറയുന്നത്, കൂഗ കലാപം, അങ്ങനെയൊക്കെ കലാപങ്ങളെ കുറിച്ച് പഠിക്കില്ലേ, സന്യാസി ഫക്കീർ കലാപം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ വഹാബി ലഹള നടന്നപ്പോ ആരായിരുന്നു എന്ന് ചോദിച്ചു, ഇദ്ദേഹമാണ്. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് ജോൺ ലോറൻസ്, ലോർഡ് ജോൺ ലോറൻസ്. എന്താണ് ജോൺ ലോറൻസിന്റെ പ്രത്യേകത? ഈ 1866-67 കാലയളവില് ബംഗാളില് വളരെ ഭയങ്കരമായിട്ടുള്ള ഒരു ക്ഷാമം നടക്കുകയാണ്. ബംഗാൾ ക്ഷാമം നടക്കുകയാണ്. ആ ക്ഷാമം നടക്കുമ്പോൾ ഒരു ബംഗാളിൽ മാത്രമല്ല, ബംഗാള്, ഒഡീഷ, അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ ക്ഷാമം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു ഫാമിൻ കമ്മീഷനെ, ക്ഷാമ കമ്മീഷനെ 1867-ല് ആര് കൊണ്ടുവരികയാണ്? ജോൺ ലോറൻസ് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പൊ ഒഡീഷ ഫാമിൻ കമ്മീഷൻ, ഒഡീഷയിലുള്ള എന്താ പറയുന്നത് ക്ഷാമവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് ഇദ്ദേഹം കമ്മീഷനെ കൊണ്ടുവരുന്നത്. അപ്പൊ എന്താ ക്ഷാമം ഉണ്ടാവാൻ, പക്ഷെ കമ്മീഷൻ എന്തിനു വേണ്ടിയിട്ടാ ഫോം ചെയ്യണേ, ഇതുണ്ടാവാൻ എന്താ കാരണം എന്ന് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്, കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കമ്മീഷനെയൊക്കെ കൊണ്ടുവരുന്നത് അല്ലെ. അപ്പൊ ഫാമിൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്ത് ജോൺ ലോറൻസ് ആണ് ഒഡീഷ ഫാമിനുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. ഇനിയും കമ്മീഷനുകൾ നമ്മൾ പറയും, ഫാമിൻ കമ്മീഷനുകൾ പറയും. ഇവിടെ മാത്രമല്ല, ബംഗാളിലും ബീഹാറിലും ഒഡീഷയിലും ഒക്കെ ഭയങ്കര ക്ഷാമം ഉണ്ടായി. അപ്പൊ ഒഡീഷ ക്ഷാമം നടക്കുന്നത് 1866-ല്. അത് എന്താണ്, ആരുടെ നേതൃത്വത്തിലാണെന്ന് അറിയോ? ഹെൻറി ക്യാമ്പ്ബെൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യാണ് ജോൺ ലോറൻസ്. അത് ഓർക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ അലഹബാദിൽ ഒരു ഹൈക്കോടതി കൊണ്ടുവന്നു അത്രേ ജോൺ ലോറൻസ്. അപ്പൊ അലഹബാദ് ഹൈക്കോടതി നിലവിൽ വന്ന സമയത്ത് ആരായിരുന്നു നമ്മുടെ വൈസ്രോയി? ജോൺ ലോറൻസ് ആയിരുന്നു. അലഹബാദ് ഹൈക്കോടതി നിലവിൽ വന്ന സമയത്തെ എന്താ പറയുന്നത്, വൈസ്രോയ് ജോൺ ലോറൻസ് ആണ്. ഇനി ഇന്ത്യയില് ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്നത്, വനം വകുപ്പ് നിലവിൽ വന്നത്, ഇന്ത്യയിൽ ഒരു വനം വകുപ്പ് നിലവിൽ വന്നത് ആരുടെ കാലത്താണ്? ജോൺ ലോറൻസിന്റെ കാലത്താണ്. ഇന്ത്യയിൽ ഒരു വനം വകുപ്പ് നിലവിൽ വന്നത് ജോൺ ലോറൻസിന്റെ കാലത്താണ്. ഇനി ഇദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പോളിസിയുടെ പേരാണ് മാസ്റ്റർലി ഇനാക്ടിവിറ്റി അഥവാ നിഷ്ക്രിയത്വ നയം. അപ്പൊ മാസ്റ്റർലി ഇനാക്ടിവിറ്റി അഥവാ നിഷ്ക്രിയത്വ നയം ഫോളോ ചെയ്ത വൈസ്രോയ് ആരാണ് എന്ന് ചോദിച്ചാൽ ലോർഡ് ജോൺ ലോറൻസിന്റെ പേരാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ എന്താ കേട്ടിട്ടുണ്ടോ നിങ്ങൾ, എന്താ ഈ മാസ്റ്റർലി ഇനാക്ടിവിറ്റി അഥവാ നിഷ്ക്രിയത്വ നയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ബ്രിട്ടീഷുകാർ ഇങ്ങോട്ട് വന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആദ്യം വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇവിടുത്തെ സുഗന്ധവ്യഞ്ജനങ്ങളും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇനി സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ കണ്ട് ഇവിടുന്ന് കൊണ്ടുപോയി കയറ്റുമതി ചെയ്ത് തുടങ്ങിയപ്പോ ഇവിടുത്തെ ഏരിയ ഒക്കെ ഇഷ്ടപ്പെട്ടു അവർക്ക്, ഇവിടെ ഭരണം നടത്തിയാൽ കൊള്ളാമായി. അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ അവർ പിടിച്ചടക്കാൻ തുടങ്ങി. അതിലാദ്യം പിടിച്ചടക്കലാണ് നമ്മൾ പല പിടിച്ചടക്കലുകൾ നടന്നു. ഇനി അതിനുശേഷമാണ് ഒരു എന്താ വളരെ പ്രശസ്തമായിട്ടുള്ള ബാറ്റിൽ ഓഫ് പ്ലാസി നമ്മൾ പറയുന്നുണ്ട്. പ്ലാസിക്ക് ശേഷമാണ് നമ്മുടെ ആദ്യത്തെ ഗവർണർ എന്ന് പറയുന്ന പോസ്റ്റൊക്കെ വന്നതും റോബർട്ട് ക്ലൈവ് ഗവർണർ പോസ്റ്റിൽ അപ്പോയിന്റ് ചെയ്തതെന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. അങ്ങനെ ഓരോരോ ഏരിയ പിടിച്ചടക്കി പിടിച്ചടക്കി ഇനി ഇവരുടെ ആ ടെറിട്ടറീസ് ഇവരുടെ കയ്യിൽ നിന്ന് പോകരുതെന്നാണ് ആരുടെ ആഗ്രഹം? ഈ എന്താ പറയാ 1866 ആയപ്പോഴേക്കും അല്ലെ, 1600-ൽ വന്ന അവര് നമ്മുടെ ഇവിടെ പൂർണ്ണമായിട്ടും പിടിച്ചടക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയില് റഷ്യക്കാര് ഒരു എന്താ പറയാ കടന്നുകയറ്റത്തിന് ശ്രമം നടത്തി. റഷ്യൻ മുന്നേറ്റം ഉണ്ടായി. അപ്പൊ അങ്ങനെ റഷ്യൻ മുന്നേറ്റം തടയാൻ വേണ്ടിയിട്ട് അഫ്ഗാനിസ്ഥാനില് ബ്രിട്ടീഷുകാർ ഇടപെട്ട് ആ ഭാഗങ്ങളൊക്കെ ഇവരില് ആ ഭാഗത്തൊക്കെ ഇവര് എന്ത് ചെയ്യണം, ആധിപത്യം സ്ഥാപിക്കണമെന്ന് വളരെ കടുത്ത സമ്മർദ്ദം ബ്രിട്ടീഷുകാരുടെ ഹയർ ഒഫീഷ്യൽസിന്റെ ഭാഗത്തുനിന്ന് ആർക്കുണ്ടായി? സർ ജോൺ ലോറൻസിൽ ഉണ്ടാവണം. പക്ഷെ ജോൺ ലോറൻസ് എന്ത് ചെയ്തില്ല, അദ്ദേഹം അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ശ്രദ്ധിക്കുകയും ചെയ്തില്ല. അദ്ദേഹം എന്ത് ഡ്യൂട്ടിയാണോ അദ്ദേഹത്തിന് ഇവിടെ കൊടുത്തിരുന്നത് ആ ഡ്യൂട്ടി മാത്രം അദ്ദേഹം ചെയ്യാണ്. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മാസ്റ്റർലി ഇനാക്ടിവിറ്റി അഥവാ നിഷ്ക്രിയത്വ നയം സ്വീകരിച്ചതെന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലോ? അപ്പോ മാസ്റ്റർലി ഇനാക്ടിവിറ്റി ഫോളോ ചെയ്ത അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത നമുക്ക് തന്നേക്കണ ആ ഒരു ജോലി മാത്രം നമ്മൾ ചെയ്യുക, അല്ലാണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ഭരണത്തിനൊന്നും പോണില്ല എന്നുള്ളൊരു നിഷ്ക്രിയത്വ നയം ഫോളോ ചെയ്ത വൈസ്രോയിയാണ് ആര്? ജോൺ ലോറൻസ് എന്ന് ഓർത്തു വെക്കുക. ക്ലിയർ ആയല്ലോ? അപ്പൊ ജോൺ ലോറൻസിന്റെ കാലത്ത് എന്താ ഉണ്ടായേ? ഒറീസയില് വളരെ, അന്ന് ഒറീസയാണ് അല്ലെ, ഒറീസയിൽ വലിയ ക്ഷാമം ഉണ്ടായി. ആ ക്ഷാമത്തെ കുറിച്ച് അന്വേഷിക്കാൻ 1867 അദ്ദേഹം ഹെൻറി ക്യാമ്പ്ബെൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു ക്ഷാമ കമ്മീഷനെ നിയമിച്ചു. അദ്ദേഹം അലഹബാദിലെ 66 തന്നെ ഒരു ഹൈക്കോടതി തുടങ്ങി. അതുപോലെ തന്നെ എന്താണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇന്ത്യയിൽ തുടങ്ങി. പിന്നെ അദ്ദേഹം മാസ്റ്റർലി ഇനാക്ടിവിറ്റി അഥവാ നിഷ്ക്രിയത്വ നയം എന്ന് പറയുന്ന നയം ഫോളോ ചെയ്തു. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത വരുന്ന ആളാണ് ലോർഡ് മേയോ. മേയോ പ്രഭു വരികയാണ് ഇന്ത്യയിൽ. അപ്പൊ മേയോ പ്രഭുവിന്റെ കാലത്ത് കുറേയധികം കാര്യങ്ങൾ ഇന്ത്യയിൽ നടക്കുകയാണ്. ഇനി ഇദ്ദേഹം എന്ത് എസ്റ്റാബ്ലിഷ് ചെയ്തു? സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ 1872. അപ്പൊ ഇന്ത്യയില് സെൻസസിന് കാരണക്കാരനായ ആൾ ഇദ്ദേഹമാണ് അല്ലെ, തുടക്കം കുറിച്ച ആള്. സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ 1872 ഇദ്ദേഹം ആരംഭിക്കുകയും ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസ്, ഒരു എന്താ പറയാ ഒഫീഷ്യൽ സെൻസസ് അല്ല, ആധികാരികമായിട്ടുള്ള ഒരു സെൻസസ് അല്ല, ചെറിയ രീതിയിലുള്ള ഒരു സെൻസസ് സംഭവം 1872 തുടക്കം കുറിച്ചു വെക്കുകയും ചെയ്തു കേട്ടോ. അപ്പൊ 1881 നമ്മൾ എന്താ ഒഫീഷ്യൽ സെൻസസിനെ കുറിച്ച് പഠിക്കാൻ പോണേ. ഇപ്പൊ ഇവിടെ എന്താ പഠിക്കേണ്ടത്? സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ചതും ഇന്ത്യയില് സെൻസസിന് തുടക്കം കുറിച്ചതും ലോർഡ് മേയോ ആണെന്ന് ഓർത്തു വെക്കാം. ഇനി സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ മാത്രമല്ല മക്കളെ, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ്, അതായത് കൃഷിക്ക് ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്നു. ഇനി കൃഷിയെ മാത്രമല്ല, കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റ്, വ്യവസായം, അതിനു വേണ്ടിയിട്ടും എന്തുകൊണ്ടുവന്നു ഒരു കൃഷി, അപ്പൊ വ്യവസായം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് കൊണ്ടുവന്നത്? പ്രത്യേകം പ്രത്യേകം ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്നത് ആരാണ്? ലോർഡ് മേയോ ആണ്. ഇനി ഇദ്ദേഹം എന്താ പറയുന്നത്, കണക്കിന്റെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ആളാണ്. അതുകൊണ്ടാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ തുടങ്ങിയത്. പിന്നെ ഓരോരോ ഡിപ്പാർട്ട്മെന്റുകളായിട്ട് കണക്കെടുപ്പിനൊക്കെ വളരെ എളുപ്പം അതല്ലേ, അതായത് എന്താ പറയുന്ന കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങുക, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തുണ്ടായി, എന്താ പറയാ ഇവിടെ ഈ പരിപാടികളൊക്കെ അദ്ദേഹം തുടങ്ങി. അപ്പോ അദ്ദേഹം വേറൊരു പദവിയും കൂടെ നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുകയാണ്, ഫാദർ ഓഫ് ഫിനാൻഷ്യൽ ഡീസെൻട്രലൈസേഷൻ, സാമ്പത്തിക വികേന്ദ്രീകരണത്തിന്റെ പിതാവ് അല്ലെങ്കിൽ ധനവികേന്ദ്രീകരണത്തിന്റെ പിതാവ് എന്ന് നമ്മൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. ഇന്ത്യയിലെ ധനവികേന്ദ്രീകരണത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി കൂടിയാണ് ലോർഡ് മേയോ. ക്ലിയർ ആയോ? അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ 1872-ൽ സ്ഥാപിക്കുകയാണ്. അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് 1872-ൽ കൊണ്ടുവരികയാണ്. ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് 1872-ൽ കൊണ്ടുവരികയാണ്. സെൻസസ് 1872-ൽ. അപ്പൊ വർഷങ്ങൾ അറിയാൻ ബുദ്ധിമുട്ടില്ല. അപ്പോ ഫാദർ ഓഫ് എന്താണ് ഫിനാൻഷ്യൽ ഡീസെൻട്രലൈസേഷൻ എന്ന് പേരും കൂടിയുണ്ട്. ഇനി സമ്പത്തിന്റെ കാര്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള ബിസിനസ് പരമായിട്ടുള്ള കാര്യം മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടി കോളേജുകളും ഇദ്ദേഹം കൊണ്ടുവന്നു. അദ്ദേഹം മേയോ കോളേജ് എന്ന് പറഞ്ഞൊരു കോളേജ് അജ്മീറിൽ ആരംഭിച്ചു. മേയോ കോളേജ് ആരംഭിച്ചു. പ്ലസ് രാജ്കുമാർ കോളേജ് രാജ്കോട്ടിലും ആരംഭിച്ചു. അപ്പൊ മേയോ കോളേജും രാജ്കുമാർ കോളേജും ആരംഭിച്ചത് മേയോ തന്നെയാണ് കേട്ടോ. ഇനി അദ്ദേഹം മേയോ പ്രഭുവിന്റെ പ്രത്യേകത, ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട വൈസ്രോയിയാണ് മേയോ. അദ്ദേഹം വധിക്കപ്പെട്ടത് ആൻഡമാനിൽ വെച്ചാണ്. ആൻഡമാനിലെ സെല്ലുലാർ ജയിലിൽ വെച്ച് ഷേർ അലി എന്ന് പറയുന്ന ഒരു തടവുകാരനാണ് അദ്ദേഹത്തെ വധിക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ വെച്ച് മരണമടഞ്ഞു അല്ലെ, വധിക്കപ്പെട്ട വൈസ്രോയി കൂടിയാണ് ലോർഡ് മേയോ. ഇത്രയും ക്ലിയർ ആയല്ലോ മേയോ പ്രഭുവിനെ കുറിച്ച്. ഇനി അടുത്തത് ലോർഡ് നോർത്ത് ബ്രൂക്ക്. നോർത്ത് ബ്രൂക്ക് പ്രഭു ആരാണ്? North brook. അപ്പോ നോർത്ത് ബ്രൂക്ക് പ്രഭുവിന്റെ പ്രത്യേകത, വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ്. 1875-ൽ വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? നോർത്ത് ബ്രൂക്ക് പ്രഭു ആയിരുന്നു. ഓർക്കുക കേട്ടോ. ഇനി അടുത്തത് കൂഗ കലാപം. പഞ്ചാബിൽ 1872-ൽ രാംസിംഗിന്റെ നേതൃത്വത്തിൽ നടന്ന കൂഗ കലാപത്തെ അടിച്ചമർത്തിയതും നോർത്ത് ബ്രൂക്ക് പ്രഭുവാണ്. പഞ്ചാബിൽ രാംസിംഗിന്റെ നേതൃത്വത്തിൽ 1872-ൽ നടന്ന കൂഗ കലാപം അടിച്ചമർത്തിയതും നോർത്ത് ബ്രൂക്ക് ആണ്. പ്ലസ് അടുത്തത് ബീഹാർ ഫാമിൻ നടക്കുന്ന സമയത്ത്, ബീഹാറിൽ ക്ഷാമം നടക്കുന്ന സമയത്ത് ആരായിരുന്നു വൈസ്രോയ്? നോർത്ത് ബ്രൂക്ക് ആണ്. ബീഹാറിൽ ഫാമിൻ നടക്കുമ്പോൾ നോർത്ത് ബ്രൂക്ക് ആണ്. 1873-74 കാലയളവിൽ 73-74, 1873-74 കാലയളവിൽ വളരെ ക്ഷാമം നടക്കുകയാണ് ബീഹാറിൽ. ആ സമയത്ത് നോർത്ത് ബ്രൂക്ക് ആണ്. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോ ആരായിരുന്നു? നോർത്ത് ബ്രൂക്ക് പ്രഭുവായിരുന്നു ഇന്ത്യയിലെ വൈസ്രോയ്. ഇന്ത്യയില് 1872-ല് പഞ്ചാബില് രാംസിംഗിന്റെ നേതൃത്വത്തിൽ കൂഗ കലാപം നടക്കുമ്പോഴും ഇദ്ദേഹമാണ് വൈസ്രോയ്. ഇദ്ദേഹം കൂഗ കലാപം അടിച്ചമർത്തുകയുണ്ടായി എന്ന് മനസ്സിലാക്കുക.
അടുത്തതോ ഫാമിൻ നടക്കുമ്പോൾ, ബീഹാർ ഫാമിൻ നടക്കുമ്പോൾ 1873-74 കാലയളവിലും നോർത്ത് ബ്രൂക്ക് തന്നെയാണ് നമ്മുടെ ലോഡ് എന്ന് ആലോചിച്ച് വയ്ക്കുക. സോറി, എന്താ പറയാ, വൈസ്രോയി എന്ന് ആലോചിച്ച് വയ്ക്കുക. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അടുത്ത ആളുടെ പേര് ലിട്ടൻ പ്രഭു എന്നാണ്. ലോർഡ് ലിട്ടൻ. ആരാണ് ലിട്ടൻ? ലിട്ടന്റെ പ്രത്യേകത, അദ്ദേഹം നല്ലൊരു കവിയൊക്കെ ആയിരുന്നു അത്രേ. അദ്ദേഹം എഴുത്തുകാരനാണ്, അതിനൊക്കെ താല്പര്യമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഒവൻ മേരിഡത്ത് എന്ന തൂലികാനാമത്തിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. അപ്പൊ ഒവൻ മേരിഡത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ വൈസ്രോയിയാണ് ലിട്ടൺ പ്രഭു. ആരാണ്? ലിട്ടൺ പ്രഭു. ഇനി ഇദ്ദേഹത്തെ വിളിക്കുന്നത് വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ. ഒരു തലതിരിഞ്ഞ ആളായിട്ടാണ് ആൾക്കാർ പറയണത്. വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്നത് ലിട്ടൺ പ്രഭുവാണ്. ഇന്ത്യയില് വെർണാക്കുലർ പ്രസ് ആക്ട്, നാട്ടുഭാഷ പത്ര നിയമം കൊണ്ടുവന്നത് ലിട്ടൺ പ്രഭുവാണ്. നാട്ടുഭാഷ പത്ര നിയമം, വെർണാക്കുലർ പ്രസ് ആക്ട് 1878-ൽ കൊണ്ടുവന്നു. ആംസ് ആക്ട് അഥവാ ആയുധ നിയമവും 1878-ൽ കൊണ്ടുവന്നു. ആരെ? ലോർഡ് ലിട്ടൺ. അപ്പൊ എന്തൊക്കെയാ കൊണ്ടുവന്നേ? 1878-ല് വെർണാക്കുലർ പ്രസ് ആക്ട് അഥവാ നാട്ടുഭാഷാ പത്ര നിയമം, 1878-ല് ആംസ് ആക്ട് അഥവാ ആയുധ നിയമം കൊണ്ടുവന്നു. അതുപോലെ തന്നെ വൈസ്രോയ് ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് ഒവൻ മേരിഡത്ത്. എന്താണ്? ഒവൻ മേരിഡത്ത്. ഇനി അടുത്തത്, ഇദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹം സിവിൽ സർവീസ് എക്സാം എഴുതാനുള്ള പ്രായം 21-ൽ നിന്ന് 19ആക്കി കുറച്ചു. ലിട്ടന്റെ കാലത്ത് സിവിൽ സർവീസ് എഴുതുന്നതിനുള്ള പ്രായം 21-ൽ നിന്ന് 19ആക്കി കുറച്ചു. ഇനി അടുത്തത്, 1876-78 കാലയളവില് റിച്ചാർഡ് സ്ട്രാച്ചി എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു ഫാമിൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തതും ലോർഡ് ലിറ്റൺ ആണ്. അപ്പൊ ഇങ്ങേരും ഒരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു അല്ലെ, ക്ഷാമ കമ്മീഷനെ. അപ്പൊ എന്താ പറഞ്ഞേ? വളരെ വലിയൊരു ക്ഷാമം 1876-78 കാലയളവിൽ നടക്കുകയാണ്. അത് അന്വേഷിക്കാൻ 1878-ൽ റിച്ചാർഡ് സ്ട്രാച്ചിയുടെ നേതൃത്വത്തിൽ ഒരു ക്ഷാമ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തതും ലോർഡ് ലിറ്റൺ ആണ്. ആരുടെ എന്താ പറയാ ക്ഷാമ കമ്മീഷന്റെ പേര്? 1878-ൽ റിച്ചാർഡ് സ്ട്രാച്ചിയുടെ നേതൃത്വത്തിൽ കേട്ടോ. അതുപോലെ തന്നെ ലിട്ടൺ പ്രഭുവിന്റെ കാലത്താണ് എന്താണ് ഡൽഹി ദർബാറിൽ വെച്ച് വിക്ടോറിയ രാജ്ഞി കൈസർ ഇ ഹിന്ദ് എന്ന പദവി സ്വീകരിക്കുന്നത്. ലിട്ടൺ പ്രഭുവിന്റെ കാലത്താണ് ഡൽഹി ദർബാറിൽ വെച്ച് വിക്ടോറിയ രാജ്ഞി കൈസർ ഇ ഹിന്ദ് എന്ന പദവി സ്വീകരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടും ആരെ എന്താ പറയുന്നത്, കുറിച്ച് പറയാനുള്ളത്? ലിറ്റനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ കൈസർ ഇ ഹിന്ദ് എന്ന് പറയുന്ന ബഹുമതി സ്വീകരിച്ചു. കൈസർ എന്ന ബഹുമതി എവിടത്തെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ജർമ്മൻ ചക്രവർത്തി. കൈസർ ബഹുമതി എവിടത്തെയാണ്? ജർമ്മൻ ചക്രവർത്തിമാരുടെയാണ്. അതുപോലെ സർ ചക്രവർത്തിമാർ എവിടത്തെയാണ്? സർ ചക്രവർത്തിമാര് സർ എവിടത്തെ? റഷ്യ. ഇതൊക്കെ RRBക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്. Sir Russia. Mikado Japan, Mikado Japan. ബാദുഷയോ? ബാദുഷ അത് നമുക്കറിയാം, മുഗൾ രാജാക്കന്മാരെ വിളിക്കുന്ന ബാദുഷ മുഗൾ. നിസാം അറിയാം അല്ലെ? നിസാം അല്ലെങ്കിൽ നൈസാം എന്നൊക്കെ നമ്മൾ വിളിക്കുക ഹൈദരാബാദ്. അപ്പൊ നൈസാം ഹൈദരാബാദ്, ബാദുഷ മുഗള്, അതുപോലെ Mikado Japan, sir Russian plus Kaiser German ചക്രവർത്തിമാരെ വിളിക്കുന്നു. അപ്പൊ ലോർഡ് ലിറ്റണിലേക്ക് ഒന്നും കൂടെ വന്നേ എല്ലാവരും. ലോർഡ് ലിറ്റൺ എന്താണ്, ഏത് തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നു? ഓവൻ മേരിടത്താണ്. വൈസ്രോയി ഓഫ് റിവേഴ്സ് ക്യാരക്ടർ എന്ന് വിളിക്കുന്നു. 1878 നാട്ടുഭാഷാ പത്ര നിയമവും ആയുധ നിയമവും കൊണ്ടുവന്നത് ലിറ്റൺ പ്രഭുവാണ്. 21-ൽ നിന്ന് 19-ലേക്ക് സിവിൽ സർവീസ് എക്സാമിന്റെ പ്രായം കുറച്ചതും ലോർഡ് ലിറ്റൺ പ്രഭുവാണ്. ഇനി ഡൽഹി ദർബാറിൽ വെച്ച് വിക്ടോറിയ രാജ്ഞി കൈസറി ഹിന്ദ് എന്ന ബഹുമതി സ്വീകരിച്ചതും ലോർഡ് ലിറ്റന്റെ കാലത്താണ്. മൂന്ന് സമയത്താണ് ദർബാർ പുറപ്പെടുവിച്ചത്. 1877-ലും 1903-ലും 1911-ലും. 1877-ലെ ഡൽഹി ദർബാറിലാണ് ആരുണ്ടായിരുന്നത്? ലോർഡ് ലിറ്റന്റെ കാലത്താണ് 1877-ലെ ഡൽഹി ദർബാർ സംഘടിപ്പിച്ചത്. അപ്പൊ ഇന്ന് ഇത്രയാണ് നമ്മൾ പഠിക്കുന്നുള്ളൂ. അടുത്തത് ബാക്കി ക്ലാസ്സിൽ പഠിക്കാം. കുറെ പഠിക്കുമ്പോൾ എല്ലാം കൂടിയാവുമ്പോൾ നിങ്ങൾക്കത് താങ്ങാനായിട്ട് സാധിക്കില്ല. കഴിഞ്ഞ ദിവസം ക്ലാസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നുന്നുണ്ടായി ഇത്തിരി കൂടി പോയി. ഒരു അരമണിക്കൂറോളം ഞാൻ അത്യാവശ്യം കുറച്ച് 10-14ഓളം ഗവർണർ ജനറൽമാരെ പറഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് കുറച്ചേ പറഞ്ഞുള്ളൂ. എല്ലാം കൂടെ പറയുമ്പോൾ നിങ്ങൾക്കൊന്ന് കൺഫ്യൂഷൻ വേണ്ട എന്നുള്ളതാണ്. ഉടനെ തന്നെ അടുത്ത ക്ലാസ്സിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എല്ലാം കൂടെ പഠിച്ച് നിങ്ങൾക്ക് വലിയൊരു വീഡിയോ വന്ന് അതൊരു ബുദ്ധിമുട്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടാവണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.